VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സത്യഭാമയാണെങ്കിൽ രാഘവൻ നായർക്ക് അവിടെ ഭക്ഷണമൊക്കെ വിളമ്പുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. അന്നേരം മതി മതി എന്ന് പറയുന്നുണ്ട്. അന്നേരം ഒന്നുകൂടി വെക്കട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം വേണ്ട മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഉപ്പോ മുളകോ എന്തെങ്കിലും എരിവൊക്കെ കൂടുതലുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഭാമ ചോദിച്ചുകൊണ്ട് നിർബന്ധിച്ച് കൊടുക്കുകയാണ്. അന്നേരം ഒന്നും കൂടുതലുമില്ല കുറവുമില്ല, എനിക്കാണ് കുഴപ്പം, വയസ്സായില്ലേ, ഭക്ഷണമൊക്കെ മടുത്തു, കുറേശ്ശെ മതി എന്ന് പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വിഷ്ണുവും ശാലിനിയും കൂടി ഒരുങ്ങി ആ സ്റ്റേഷനിലേക്ക് പോകാൻ റെഡിയായി വരുന്നുണ്ട്. അന്നേരം എങ്ങോട്ടാണ് യാത്രയെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോകണം എന്നിങ്ങനെ പറയുകയാണ്. അന്ന് ഷൂട്ട് ചെയ്ത ആളിനെ കിട്ടി എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഇത് വയ്യാതിരിക്കുകയല്ലേ, മുറിവൊന്നും ഉണങ്ങിയിട്ടില്ലല്ലോ എന്നിങ്ങനെ ഭാമ പറയുന്നുണ്ട്. അന്നേരം പോയി ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് പറയുകയാണ്. അന്നേരം ആരാണെന്ന് വല്ലതും പിടികിട്ടിയോ എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, നമ്മൾ ചെന്ന് അല്ലേ അറിയത്തുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എന്നാലും വയ്യാതിരിക്കുകയല്ലേ എന്നിങ്ങനെ ഭാമ പറയുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ ഞാൻ കൂടെ പോവയല്ലേ, ഒരു കുഴപ്പമില്ലാതെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് എത്തിച്ചേക്കാം മരുമകളെ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം നീ കൂടെ പോണോണ്ടാണ് എനിക്കൊരു പേടി, അവൾ മാത്രമാണ് പോയിരുന്നെങ്കിൽ മര്യാദയ്ക്ക് ഇങ്ങ് എത്തുകയാണ്, നീ കൂടെ ഉള്ളതുകൊണ്ട് തന്നെയാണ് എനിക്ക് പേടിയെന്നൊക്കെ ഇങ്ങനെ ഭാമ പറയുമ്പോൾ, ഓ ഇപ്പം അങ്ങനെയായല്ലേ, കണ്ടില്ലേ അച്ഛാ, നമ്മളെപ്പോഴും പുറത്താണ്, അമ്മായിമ്മയും മരുമകളുടെ സ്നേഹം കണ്ടില്ലേ എന്നിങ്ങനെ വിഷ്ണു രാഘവൻ നായരോട് പറയുകയാണ്. അന്നേരം ഞാൻ നിർത്തി എന്നിങ്ങനെ പറഞ്ഞ് രാഘവൻ നായർ എഴുന്നേൽക്കുകയാണ്. ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങ് എഴുന്നേൽക്കുന്നുണ്ട്. ആ അപ്പം എല്ലാവരും അമ്മായി അച്ഛനും മരുമോളും അമ്മയും ഒക്കെ ഒന്ന്, ഞാൻ മാത്രം പുറത്തല്ലേ എന്നിങ്ങനെ കളിയാക്കിയാണ് അവരിങ്ങനെ സംസാരിക്കുന്നത്. അന്നേരം ഇരിക്കുക എന്ന് പറയുന്നുണ്ട് കഴിക്കാനായിട്ട്. അന്നേരം ഇന്നെന്താ ഇടിയപ്പമാണോ എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ പാത്രത്തിലേക്ക് നോക്കുന്നുണ്ട്. വിഷ്ണു ഇരിക്കാനായിട്ട് വരുമ്പോൾ ഫോൺ ബെല്ലടിക്കണ രേഷ്മയാണ് വിളിക്കുന്നത്. അന്നിങ്ങനെ ഭാമ പറയുന്നുണ്ട്, ഓ അങ്ങോട്ട് അടിക്കാനായിട്ട് തുടങ്ങി, ഇത് ഉപകാരം ഉപദ്രവമാണ്, ആവശ്യമില്ലാത്തപ്പോൾ അടിച്ചുകൊണ്ടേയിരിക്കും, പിന്നെ നീ അത് മാറ്റി വെച്ചിട്ട് കഴിക്കാൻ നോക്കെന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ഫോണിങ്ങനെ നോക്കിയിട്ട്, അതെ അമ്മ അത്യാവശ്യമുള്ള കൊള്ളൊന്നും എടുത്തിട്ട് വരാം, ശാലിനി ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ഫോണും കൊണ്ട് വിഷ്ണു അങ്ങ് വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം ഭാമയും വഴക്ക് പറയുകയാണ്, വെറുതെയാണ് ഓരോന്നുണ്ടാക്കി വെക്കുന്നതാണെന്ന് പറയുമ്പോൾ രാഘവൻ നായരും പറയുന്നുണ്ട്, കൂടുതലും അവ ഉണ്ടാക്കി വെക്കുന്നതാണ്, വെറുതെയാണ്, ഞാൻ അവനെ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനി പറയുന്നുണ്ട് അത്യാവശ്യമുള്ള എന്തെങ്കിലും കോളായിരിക്കുമെന്ന്. തുടർന്ന് വീണ്ടും ശാലിനിയോട് ചോദിക്കുന്നുണ്ട് ഭാമ ഇപ്പോൾ പോകണമെന്നൊക്കെ. അന്നേരം കുഴപ്പമൊന്നുമില്ല, പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാമെന്നൊക്കെ ശാലിനി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രാഘവൻ നായർ വിഷ്ണുവിൻ്റെ പുറകെ പോകുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ഫോൺ എടുക്കുന്നുണ്ട്. പറ രേഷ്മ എന്നിങ്ങനെ പറയുമ്പോൾ ഹോസ്പിറ്റലിൽ പോണ കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കാനാണ് ഞാൻ വിളിച്ചതെന്ന് പറയുമ്പോൾ ആ അത് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് തിരിയുമ്പോൾ രാഘവൻ നായർ ഇറങ്ങി വരുന്ന കാണുകയാണ്. അന്നേരം വിഷ്ണു പെട്ടെന്ന് വിഷയം മാറ്റുന്നുണ്ട്. ആ അത് നമുക്ക് പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം, എനിക്കാണെങ്കിലേ ശാലിനിയും കൊണ്ട് സ്റ്റേഷൻ വരെ ഒന്ന് പോകണം, എല്ലാം പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് രേഷ്മ വിചാരിക്കുന്നുണ്ട് ഇവനിതെന്താ പരസ്പര ബന്ധമില്ലാതെ അങ്ങും ഇങ്ങും തൊടാതെ സംസാരിക്കുന്നതെന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ വരുമ്പോൾ എന്തുവാടാ നീ എന്നെ കണ്ടുകൊണ്ടല്ലേ ഫോൺ കട്ട് ചെയ്തത്, എന്തുവാ നീ ഒളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഒളിക്കുക അച്ഛനിൽ നിന്ന് ഒന്നുമില്ല അച്ഛൻ വന്നേന്നും പറഞ്ഞ് അങ്ങോട്ട് തിരിയുകയാണ്. അന്നേരം രേഷ്മ വീണ്ടും ഫോൺ വിളിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അന്നേരം അത് ആരാ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് മാർക്കറ്റിൽ നിന്ന് കാശിൻ്റെ ആവശ്യത്തിനാണ് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അച്ഛൻ വന്നേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും തിരിയുമ്പോൾ നീ അവിടെ നിന്നേ എന്ന് പറയുകയാണ്. നിനക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, നീ എല്ലാവരിൽ നിന്നും എന്തൊക്കെയോ ഒളിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ എന്തൊളിക്കാനാണ് അച്ഛൻ, ഒന്നുമില്ല എന്ന് പറയുമ്പോൾ രാഘവൻ നായർ വിഷ്ണുവിനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ ഇന്ന് രാവിലെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്? പിന്നെ നീ എല്ലാവരെയും പറ്റിക്കാൻ എന്നോണം, പക്ഷേ അത് നിൻ്റെ അടവൊന്നും ആയിരുന്നില്ല. ഒരച്ഛന് മകനെ നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിൻ്റെ ഓരോ ചലനങ്ങളും നിരീക്ഷിച്ചാലും എനിക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും. നിനക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, നീ മനഃപൂർവ്വം ഉറങ്ങിപ്പോയത് തന്നെയാണ്, അത് നമ്മളാരും മനസ്സിലാകാതിരിക്കാൻ വേണ്ടി നീ വെറുതെ കാട്ടിക്കൂട്ടിയത് തന്നെയാണ്. എന്താ മോനെ പ്രശ്നം എന്താന്നൊക്കെ ചോദിച്ച് രാഘവൻ നായരങ്ങ് സ്നേഹത്തോടെയൊക്കെ സംസാരിക്കുമ്പോൾ വിഷ്ണുവിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരുന്നുണ്ട്. അന്നേരവും ഈ രേഷ്മ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു നോക്കുന്നുണ്ട്. എന്നിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അന്നേരം പറയടാ മോനെ, എന്താ നിൻ്റെ പ്രശ്നം, ഞാൻ അച്ഛനോട് പറയ എന്നിങ്ങനെ സ്നേഹത്തോടെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ വിഷ്ണുവിനത് പറയണമെന്നുണ്ട്. വിഷ്ണു അത് അച്ഛാന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു വരുമ്പോൾ ശാലിനി അകത്തു നിന്ന് ഇറങ്ങി വരികയാണ്. എന്നിട്ട് അതേ ഭക്ഷണം കഴിക്കണ്ടേ, ഇറങ്ങി വന്നേ, കയറി വന്നേന്നും പറഞ്ഞ് വിളിച്ചിട്ട് ശാലിനി അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അച്ഛനും മോനും കൂടി എന്താ ഇങ്ങനെ സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷൻ വല്ലതും ആയിരുന്നോ ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അതിനു മുന്നേ രാഘവൻ നായർ പറയുന്നുണ്ട്, നീ ഒരു നല്ല നടനായിരിക്കാം, പക്ഷേ എൻ്റെ മുന്നിൽ അത് വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നീ കാട്ടിക്കൂട്ടുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരമാണ് വിഷ്ണു പറയാൻ വരുന്നത്. പക്ഷേ ശാലിനി വരുന്നത് കാരണം അത് പറയാനായിട്ട് സാധിക്കുന്നില്ല. അന്നേരം വീണ്ടും ഈ രേഷ്മ ഇങ്ങനെ ഫോൺ വിളിക്കുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, ആരാ അത്യാവശ്യപ്പെട്ട് വിളിക്കുന്നത്? അന്നേരം മാർക്കറ്റിൽ നിന്നാണ്, കാശിൻ്റെ കാര്യത്തിന് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നൊക്കെ ഫോൺ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം എന്താ സംസാരം എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ, അല്ല ഞാനിവനോട് ചോദിക്കുകയായിരുന്നു മോളെ, ഇവന് നാടകത്തിലെങ്ങാനും അഭിനയിക്കാൻ പൊക്കൂടെയെന്ന്. അന്നേരം ജീവിതത്തിലെ അഭിനയിച്ച് തീരുന്നില്ല, പിന്നല്ലേ നാടകത്തിലെന്നൊക്കെ, വാ ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞ് ശാലിനി വീണ്ടും വിളിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനകപ്പാടെ ഒരു ടെൻഷനും വിഷമവും ഒക്കെ. അന്നേരം അതേ എടോ നമുക്കേ പിന്നെ പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കാം, ആ ധൈര്യശാലി ആരെന്നൊന്ന് അറിയണമെന്ന് പറയുകയാണ്. അന്നേരം ധൈര്യശാലി എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ ഇങ്ങനെ വെടി വെച്ചിരുന്ന അത് ആക്ഷൻ കാണിക്കുന്നുണ്ട്. ഓ അത് എന്ന് പറയുന്നുണ്ട്. അന്നേരം ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ അത് നമുക്ക് പോകുന്ന വഴിക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് താൻ കയറിക്കുമെന്ന് പറഞ്ഞ് ശാലിനിയെ പെട്ടെന്ന് കാറിലേക്ക് വിഷ്ണു കയറ്റുന്നുണ്ട്. അന്നേരം എടാ മോനെ എന്നൊക്കെ രാഘവൻ നായർ വീണ്ടും വിളിക്കുമ്പോൾ ഒന്നുമില്ല അച്ഛാ പോയിട്ട് വരാം, അച്ഛൻ പേടിക്കുന്ന പോലെ ഒന്നുമില്ല ഒന്നുമില്ല എന്നിങ്ങനെ 2-3 തവണ വിഷ്ണു പറഞ്ഞിട്ട് അങ്ങ് കാറിൽ കയറുകയാണ്. പക്ഷേ വിഷ്ണുവിന് അകപ്പാടെ ഒരു വിഷമം. രാഘവൻ നായരോട് പറയാനുള്ളൊരവസരം ഉണ്ടായിരുന്നു, പക്ഷേ വിഷ്ണുവിന് പറയാനായിട്ട് സാധിച്ചില്ല. അന്നേരം വണ്ടിയിൽ കയറുമ്പോഴും വിഷ്ണു ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോഴും ഒക്കെ രാഘവൻ നായർ ഇങ്ങനെ നോക്കുന്നുണ്ട്, അവൻ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട്, അതൊന്ന് ചികഞ്ഞെടുക്കാനായിട്ട് എന്താണൊരു വഴി എന്നിങ്ങനെ രാഘവൻ നായർ ചിന്തിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം അബൂബക്കറിനെ കാണാനായിട്ട് ഹൈദ്രോസ് വരുന്നുണ്ട്. അബൂബക്കറിനെ കൊണ്ട് ആളെ മനസ്സിലാവുന്നില്ല. അന്നേരം നസീറിൻ്റെ വാപ്പയെല്ലാം ചോദിക്കുന്നുണ്ട്. നസീറിനെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ നസീറിനെ അറിയത്തില്ല, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് അബൂബക്കറിൻ്റെ ശത്രുവിനെയാണ്, വിഷ്ണുവിനെയാണ്, എൻ്റെയും ശത്രുവാണെന്ന് പറഞ്ഞിട്ട് അവർ തമ്മിലുള്ള ആ കണക്കൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ശത്രുക്കളുടെ അല്ല, നമ്മുടെ ശത്രുക്കൾ ഒരാളാകുമ്പോൾ അപ്പോൾ ഈ നമ്മളൊന്നിച്ചാൽ ശത്രുവിൻ്റെ ശത്രുവിനെ ഒതുക്കാനായിട്ട് സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ഒന്നിച്ച് നിൽക്കാൻ തയ്യാറാണോ എന്നൊക്കെ ഹൈദ്രോസ് ചോദിക്കുമ്പോൾ അവൻ എൻ്റെ മകന് വേണ്ടി, എൻ്റെ മകനെ ഇവിടെ നിന്ന് ഇല്ലാതാക്കിയതിന് വേണ്ടി എന്ത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, അവനെ ഇവിടെ കൊണ്ടുവരണം, അവനെ ഇല്ലാതാക്കാൻ അതേ നാണയത്തിൽ ഞാൻ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞ് അബൂബക്കറും തിരിച്ച് സംസാരിക്കുന്നുണ്ട്. അന്നേരം ആളിനെ വയ്ക്കാം, സമ്മതമാണെങ്കിൽ ആളിനെ വെക്കാമെന്ന് പറയുന്നുണ്ട്. തുടർന്ന് എത്ര പണം വേണമെങ്കിലും ഞാൻ മുടക്കാമെന്നൊക്കെ അബൂബക്കർ പറയുന്നുണ്ട്. തുടർന്ന് കാറിനുള്ളിൽ നിന്നും ഡാനി എന്ന് പറഞ്ഞൊരു വാടക കൊലയാളി വിളിക്കുന്നുണ്ട്. അന്നേരം പരിചയപ്പെടുത്തുകയാണ്, കൊച്ചിയിലൊരു കൊട്ടേഷനായിട്ട് വന്നതാണ്, എൻ്റെ കയ്യിൽ പെട്ടു, അപ്പോൾ ഈ ഒരു ജോലി അവനെ ഏൽപ്പിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം പിന്നെ പണം നിനക്ക് നിശ്ചയിക്കാം എന്നിങ്ങനെ അബൂബക്കർ പറയുന്നുണ്ട്. എത്ര കാശ് വേണമെങ്കിലും ഞാൻ മുടക്കും, നിനക്ക് കണക്ക്, നീ കണക്ക് വെച്ചോ, പക്ഷെ ഞാനതിൽ കണക്ക് വയ്ക്കില്ല, എൻ്റെ മകന് വേണ്ടി അവസാനമായിട്ട് മുടക്കുന്ന കാശാണെന്ന് പറയുമ്പോൾ പിന്നെ എനിക്ക് എൻ്റേതായ രീതിയുണ്ട്, സ്ഥലവും സമയവും ചോദിക്കല്ലേ, എൻ്റെ രീതിക്ക് ഞാൻ തീർക്കുമെന്നിങ്ങനെ പറയുന്നുണ്ട് ഡാനി. അന്നേരം അത് വേണ്ട, എൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് തരണം അവനെ, അവനിൽ നിന്ന് കുറേ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, ഉത്തരങ്ങൾ എനിക്കറിയാനുണ്ട്, അവസാനം എൻ്റെ കൈ കൊണ്ടേ അവൻ്റെ അവസാനം ഉണ്ടായുള്ളൂ എന്ന് പറയുമ്പോൾ ഡാനി പറയുന്നുണ്ട്, അപ്പോൾ എത്തിച്ചു തന്നാൽ മാത്രം മതി, അന്നേരം അത് മതി എന്ന് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിൻ്റെ ഫോട്ടോ ആണെങ്കിൽ അബൂബക്കർ ഈ ഡാനിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം ആ ഒരു കൊട്ടേഷൻ അവിടെ ഉറപ്പിക്കുകയാണ്. ഇതേസമയം അവിടെ സ്റ്റേഷനിലെ ചെമ്പല്ലി ലോക്കപ്പിലിട്ടിരിക്കുകയാണ്. ഈ കൂടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ പുതിയ സർക്കിളിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷനൊക്കെ ചെമ്പല്ലി കൊടുക്കുന്നുണ്ട്. നേരെ വാ നേരെ പോകുന്നുള്ള രീതിയാണ്. പെൺവാണിഭക്കാരെയും ഗുണ്ടകളെയും എവിടെ കണ്ടാലും വെറുതെ വിടില്ല, അങ്ങനെ ഒരു പാവമാണെന്ന് പറയുമ്പോൾ അതെന്താ അങ്ങനെ ഒരു പാവം എന്നൊക്കെ ചെമ്പല്ലി ചോദിക്കുന്നുണ്ട്. അന്നേരം നേരെ വാ നേരെ പോ എന്നുള്ള രീതിയാണ്. അത്യാവശ്യം കാശൊക്കെ വീട്ടിലുണ്ട്, അതുകൊണ്ട് പണക്കാരെയൊന്നും പേടിയില്ല, കൊല്ലുമെന്ന് പറഞ്ഞാൽ കത്തിയെടുത്ത് കയ്യിൽ തന്നിട്ട് കൊന്ന് കാണിച്ചു തരാൻ പറയും, അതുകൊണ്ട് അതാണ് പ്രകൃതം എന്നൊക്കെ പറഞ്ഞ് സൂക്ഷിച്ചു നിന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം പേരെന്താണെന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ ടീം റസാക്ക്, തിട്ടയിൽ മുഹമ്മദ് റസാക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് ഈ ഒരു സർക്കിളാണെങ്കിൽ ജീപ്പിൽ വരുന്നുണ്ട്, സ്റ്റേഷനിലേക്ക് കയറുകയാണ്. കോൺസ്റ്റബിളിനോട് ചോദിക്കുന്നുണ്ട്, ഇന്നൊരു പ്രതിയെ കോടതിയിൽ ഹാജരാക്കാനില്ലേ, എന്തോ എലിയോ എന്തോ പേരല്ലേ ചോദിക്കുമ്പോൾ ചെമ്പല്ലി എന്ന് പറയുന്നുണ്ട്. തുടർന്ന് അയാളെ കൊണ്ടുവരാൻ പറയുകയാണ്. തുടർന്ന് അതിൻ്റെ ആ ഫയലുകളൊക്കെ നോക്കുന്നു, മൊഴിയൊക്കെ രേഖപ്പെടുത്തി ചോദിക്കുമ്പോൾ അവൻ തന്നെയാണ് കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെമ്പല്ലിയാണെങ്കിൽ ഈ സർക്കിളിൻ്റെ അടുത്തേക്ക് കൊണ്ട് ചെല്ലുന്നുണ്ട്. കളക്ടർ മേഡത്തോട് വരാൻ പറഞ്ഞില്ലേ എന്നൊക്കെ റസാക്ക് ചോദിക്കുമ്പോൾ ആ കൂടെയുള്ള ജോലിക്കാർ പോലീസുകാർ അതൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ചെമ്പല്ലി കൊണ്ട് ചെല്ലുകയാണ്. അന്നേരം ഇങ്ങോട്ട് നീങ്ങി നിൽക്കടാന്നൊക്കെ ഈ സർക്കിള് മുഹമ്മദ് റസാഖ് പറയുന്നുണ്ട്. അന്നേരം എന്താടാ നിനക്ക് കൊമ്പുണ്ടോ, കൊമ്പ് കൂടുതലാണെന്ന് കേട്ടു എന്ന് പറയുമ്പോൾ ആ കൊമ്പൊന്നുമില്ല സാറേ, നേരും നിറയുണ്ട്, അതുകൊണ്ടല്ലേ ചെയ്തത് ഞാനാണെന്ന് വിളിച്ച് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അന്നേരം ഈ റസാഖ് അങ്ങോട്ട് എഴുന്നേറ്റിട്ട് ഈ ചെമ്പല്ലിക്ക് ചുറ്റും ഇങ്ങനെ വട്ടം കറങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, കേട്ടോ, അവരോടൊക്കെയാണ് പറയുന്നത്, പിടിച്ചുപറിക്കാരൊക്കെ സത്യസന്ധരാണ്, തൂക്കുകയറാണ് കിട്ടുന്നതെങ്കിലും ഞാനാണ് ചെയ്തത് അങ്ങോട്ട് വിളിച്ചു പറയും. പക്ഷേ കളക്ടർ മാഡം വരുമ്പോൾ നീ ആ പരിസരത്തൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിൻ്റെ കാര്യം നോക്കണ്ട, ഞാൻ ഏറ്റു കേട്ടോടാന്നൊക്കെ പറഞ്ഞ് വരട്ടി നിർത്തുകയാണ്.
ഈ ചെമ്പല്ലി. പക്ഷേ ചെമ്പല്ലി ആണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ നിൽക്കുകയാണ്. ഈ സമയത്ത് വിഷ്ണുവും ശാലിനിയും കൂടി എത്തുന്നുണ്ട്. തുടർന്ന് ഈ സർക്കിളാണെങ്കിൽ ശാലിനിയെ കണ്ട് സല്യൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങോട്ടത്തേക്ക് ഇരിക്കുകയാണ്. അന്നേരം പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ ആണല്ലേ, SP സാറിൻ്റെ കൊച്ചുമോനെ കഞ്ചാവ് കേസിൽ പൊക്കിയതിനെന്ന് പറയുമ്പോൾ അതേ കാക്കി ഇട്ടാൽ പിന്നെ നേരെ ഇത് പിന്നെ ഇതൊന്നും മേലാളന്മാരുടെ ഇതൊന്നും ഞാൻ നോക്കാറില്ല, പോയി പണി നോക്കാൻ പറഞ്ഞു. പിന്നെ അല്പം രാഷ്ട്രീയ സ്വാധീനം ഉള്ളത് കൊണ്ട് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫറിൽ ഒതുക്കി എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഈ ചെമ്പല്ലി കാണുന്നത്. വിഷ്ണു പക്ഷേ വന്നപ്പോൾ തന്നെ ചെമ്പല്ലി ഇങ്ങനെ നോക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ പറയുന്നുണ്ട്, ഇവനാണ് മേഡത്തെ പരുത്തിക്കുന്ന് കോളനിയിൽ ആൾക്കൂട്ടത്തിൽ നിന്ന് മേഡത്തെ വെടിവെച്ചതെന്ന് ഇവൻ പറയുന്നു. മഹേന്ദ്രൻ്റെ മകൻ ശിവൻ പറഞ്ഞിട്ടാണ് പിന്നെ വെടിവെച്ചതെന്നും പറയുന്നു. മേഡത്തിന് എവിടെയെങ്കിലും കണ്ടു പരിചയമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ കണ്ടു പരിചയമില്ല എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ഇവൻ ഈ ചെമ്പല്ലിയെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഈ സർക്കിൾ പറയുകയാണ്, മാഡത്തിൻ്റെ പിന്നാലെ വീടിനായിട്ട് വീട് വയ്ക്കാനുള്ള അപേക്ഷയുമായിട്ട് നിരന്തരം കയറി ഇറങ്ങി ആ ഒരു ദേഷ്യത്തിലാണ്, കിട്ടാത്ത ദേഷ്യത്തിലാണ് വെടിവെച്ചതെന്ന് പറയുന്നു എന്ന് പറയുകയാണ്. തുടർന്ന് ഇവനെ വെളിയിലേക്ക് കൊണ്ടുപോകുന്ന ഇങ്ങനെ കോൺസ്റ്റബിൾമാരോട് പറയുമ്പോൾ കൊണ്ടുപോകുന്നുണ്ട്. അതിന് മുന്നേ വിഷ്ണു ചോദിക്കുന്നുണ്ട്, നീ രാജു ഇല്ലേടാ, ചെമ്പല്ലി രാജു എന്നിങ്ങനെ ചോദിക്കുമ്പോഴും ഈ ചെമ്പല്ലി പക്ഷേ വളരെ ഇതിൽ നിൽക്കുകയാണ്. അന്നേരം അങ്ങനെ എന്തോ ആണ് പേര് എന്ന് പറയുന്നുണ്ട് സർക്കിള്. അന്നേരം വിഷ്ണുവേട്ടൻ ഇരിക്കുകയെന്ന് ശാലിനി പറയുന്നുണ്ട്. അതിന് മുന്നെയാണ്. അന്നേരം കുഴപ്പമില്ലാന്ന് വിഷ്ണു പറയുമ്പോൾ ഇതെൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ സർക്കിളിന് പരിചയപ്പെടുത്തുമ്പോൾ ഷേഖാൻ്റെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അന്നേരം വിഷ്ണു ഇവനെ ഈ ചെമ്പല്ലിയെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അതിനുശേഷം ചെമ്പല്ലിയും വെളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ സർക്കിളാണെങ്കിൽ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ടത്തേക്ക് മാറുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, വിഷ്ണുവേട്ടാ ഇവൻ എന്നെ കാണാനൊന്നും വന്നിട്ടില്ല, ഇതിലെന്തോ ചതിയുണ്ട് എന്ന് പറയുമ്പോൾ വിഷ്ണുവും അതേ ഒരു രീതിക്ക് ഇങ്ങനെ ഉറപ്പിച്ച് നിൽക്കുകയാണ്. ഇത്രയുമാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവും ഇനി ചിലപ്പോൾ മിക്കവാറും ശിവനെ കൊടുക്കാൻ വേണ്ടി അവർ വേറെ ആരെങ്കിലും പിന്നിൽ നിന്ന് പ്രവർത്തിച്ചതാകും എന്നുള്ളൊരു ഇത് കണ്ടെത്തും. പക്ഷേ മിക്കവാറും വിഷ്ണു കണ്ടെത്തുമെന്നാണ് തോന്നുന്നത്. അത് ശിവനും കൂടി ആകുമ്പോൾ ആന്റണി യോഹന്നാനും കൂടി ചെയ്യിപ്പിച്ചതാണെന്നുള്ളത് പുറത്ത് വരികയാണ് ചെയ്യുന്നത്. അതൊക്കെ എന്താണെന്ന് നോക്കാം. പക്ഷേ ആ ഒരു വിഷ്ണുവിൻ്റെ ആ ഒരു അസുഖത്തിൻ്റെ കാര്യം രേഷ്മ ശാലിനിയോട് പറഞ്ഞിരുന്നെങ്കിൽ പക്ഷേ എന്തെങ്കിലും ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇനി രാഘവൻ നായരെ കണ്ടെത്താൻ ശ്രമിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. ആ ഒരു അവസരത്തിൽ വിഷ്ണു നേരത്തെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ ആ ഇടയ്ക്ക് ശാലിനി കയറി വന്നത് കൊണ്ടാണ്. പക്ഷേ ഇനിയും പറയാനുള്ളൊരു അവസരം കാണുമായിരിക്കും. രാഘവൻ നായരെ കണ്ടെത്തി കഴിഞ്ഞാൽ ആ ഒരു ചികിത്സയുടെ കാര്യമൊക്കെ നടത്തിയാൽ പ്രശ്നമൊന്നുമില്ലാതെ നോക്കാം. എന്താണെന്നുള്ളത് നമുക്ക് ബാക്കി എപ്പിസോഡ് വരുമ്പോൾ നോക്കാം. Okay, thank you.